അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നിങ്ങൾ കണ്ടില്ലേ, ഇപ്പോൾ യഥാർത്ഥത്തിൽ സ്വാഭാവികമായിട്ടും എന്താണ് ഒരു ദുരന്ത കഥയാണ് ഞാൻ ഇന്ന് പറയുന്നത്. എങ്ങനെയുള്ള ദുരന്ത കഥ എന്ന് ചോദിച്ചാൽ, നമ്മുടെ സമൂഹം ഇന്ന് യഥാർത്ഥത്തിൽ ഈ കുറ്റവാളികളെ ഉണ്ടാക്കിയെടുക്കുന്നതിൽ നമ്മുടെ സമൂഹത്തിന് വലിയ പങ്കുണ്ട് എന്ന ഒരവസ്ഥയാണ് നമുക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ പറയുന്ന ആയിഷുമ്മ മൊയ്തു ദമ്പതികളുടെ ഏക മകൾ ആണ് യഥാർത്ഥത്തിൽ ഈ സഫിയ എന്ന പെൺകുട്ടി. ഈ സഫിയ എന്ന പെൺകുട്ടി അടങ്ങുന്ന ഈ ദാരിദ്ര്യ കുടുംബം കാലങ്ങളായി ദാരിദ്ര്യത്തിൽ തന്നെയാണ് കഴിയുന്നത്. ഈ സാഹചര്യത്തിലാണ് യഥാർത്ഥത്തിൽ തൻ്റെ അടുത്ത അയൽവാസിയായ സ്വാഭാവികമായിട്ടും സമ്പന്നനായ ഹംസഹാജി ഒരു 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 ഏജൻറ്റ് വഴി വന്ന ഒരു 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 വാർത്ത എന്ന് പറഞ്ഞാൽ, ഈ ഹംസഹാജിക്ക് വേണ്ടി ഹംസഹാജി അല്ല സംസാരിക്കുന്നത്, മറിച്ച് ഹംസഹാജി ഒരു ദൂതനെ വിട്ട് ആ ദൂതൻ പറഞ്ഞതനുസരിച്ച് 13 വയസ്സായിട്ടുള്ള ഈ സഫിയ മോളെ തൻ്റെ ഒരു ബന്ധുവിൻ്റെ വീട്ടിലേക്ക്, അഥവാ എവിടേക്ക്, ഗോവയിലേക്കാണ് എന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്നു. യഥാർത്ഥത്തിൽ ആലോചിച്ച് നോക്കൂ, ആരോടും ഈ മൊയ്തു ആവട്ടെ ഈ ആയിഷുമ്മയാവട്ടെ പിന്നെ ഒന്നും ചിന്തിച്ചില്ല. സ്വാഭാവികമായിട്ടും അങ്ങനെയാണ്. ദാരിദ്ര്യം കൊണ്ട് കണ്ണു കാണാതായ ആ കുടുംബം എന്തു തന്നെ ആയാലും മകളെ ഒരു സമ്പന്നൻ്റെ വീട്ടിലേക്ക് പറഞ്ഞയച്ചാൽ തൻ്റെ ഈ ദാരിദ്ര്യമൊക്കെ ഒന്ന് മാറിക്കിട്ടും, തനിക്കൊന്ന് എന്താ പറയുക, ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും യഥാർത്ഥത്തിൽ കഴിക്കാമല്ലോ. ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ ചിന്തിക്കുന്നത്. മാത്രമല്ല എന്തെങ്കിലും പ്രതിഫലവും ലഭിക്കുമല്ലോ. സ്വാഭാവികമായിട്ടും ഇതിൽ ഇത്തരത്തിലുള്ള മനുഷ്യരുടെ വിവരമില്ലായ്മ മുതലെടുത്ത്, അതാണ് ഈ പാവങ്ങളുടെ അജ്ഞത മുതലെടുത്താണ് ഇത്തരത്തിലുള്ള കംസഹാജി തുടങ്ങിയിട്ടുള്ള ആളുകൾ വളരുന്നത്. അതാണ് നമ്മളിതിൽ മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല ഒരു മഹല്ല് സിസ്റ്റമുണ്ട് ലോകത്ത്. എന്തിനാണ് ഈ മുസ്ലിം സമുദായത്തിൻ്റെ ഒരു കെട്ടുറപ്പ് അന്തസ് എന്ന് പറയുന്നത്? യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൽ ആരെങ്കിലും പട്ടിണി കിടക്കുന്നുണ്ടോ? അല്ലെങ്കിൽ വിവാഹപ്രായമെത്തിയിട്ടുള്ള പെൺകുട്ടികൾ വിവാഹത്തിന് പ്രാപ്തമാവാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ടോ? ആണായാലും പെണ്ണായാലും അവർക്ക് ഒരു വിവാഹം ചെയ്ത് കൊടുക്കണം. അതാണല്ലോ അള്ളാഹു വാങ്കിഹുൽ അയാമ മിങ്കും എന്ന് പറഞ്ഞത്. വിവാഹം എത്തിയാൽ നിങ്ങൾ ചെയ്തു കൊടുക്കണം. അതോടൊപ്പം തന്നെ ഓരോ പെൺകുട്ടിക്ക് യത്തീംഖാനകൾ എന്ന് പറയുന്ന ഒരു സിസ്റ്റം രൂപപ്പെട്ടതല്ല അടിസ്ഥാനത്തിൽ ഇസ്ലാം. മറിച്ച് ഓരോ യത്തീമിനെയും സ്വന്തം മകളെപ്പോലെ തന്നെ മകനെപ്പോലെ തന്നെ പോറ്റി വളർത്തുക എന്ന ഒരു സിസ്റ്റമാണ് ഇസ്ലാമിലുള്ളത്. അതല്ലാതെ കുറച്ച് ഒരു പ്രത്യേക ഹാളുണ്ടാക്കി പ്രത്യേക കെട്ടിടമുണ്ടാക്കി എന്നിട്ട് അവിടെ കൊണ്ടുപോയിട്ട് ഓർഫനേജ് സ്ഥാപിക്കുക, അതൊരു മതവിധിയല്ല. അതൊക്കെ തന്നെയാണ് നമ്മുടെ ഈ സമൂഹത്തിലെ ഏറ്റവും വലിയ വിനാശം നമുക്കുണ്ടായത്. സ്വന്തം മക്കളുടെ മുമ്പിൽ അനാഥ കുട്ടികളെ നിങ്ങൾ നോക്കണോ, അനാഥ കുട്ടികൾക്ക് മുമ്പിൽ സ്വന്തം മക്കളെ നിങ്ങൾ താലോലിക്കരുത് എന്ന് പഠിപ്പിച്ച പ്രവാചകന്റെ അനുയായികൾ എങ്ങനെയാണ് ഈ അനാഥകളെ ഇത്തരത്തിലേക്ക് സമൂഹത്തിൽ ഇത്രയേത്ര അരാജകത്വം ഉണ്ടാക്കുമാറ് ഒരു സംവിധാനത്തിന് രൂപം നൽകുന്നത്? ഞാൻ പറഞ്ഞു, അതിന് യത്തീംഖാന മുഴുവനും അധർമ്മ മേഖലയിൽ എത്തുന്നു എന്നല്ല, മറിച്ച് അതല്ല ചെയ്യേണ്ടത്. അങ്ങനെ അവരെ ഒരു ഷെൽട്ടറുകളിലാക്കി അല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസം അവർക്ക് നൽകി അവർക്ക് കുടുംബവുമായി കിട്ടേണ്ട സ്നേഹം കിട്ടേണ്ട അവസ്ഥയിലൊന്നും തന്നെ അത് കിട്ടാതെ, മാതാപിതാക്കളുടെ പരിചരണം കിട്ടേണ്ട ഒരവസ്ഥയിൽ അത് കിട്ടാതെ, നോക്കണം, സർവ്വസ്വതന്ത്രരായിട്ട് ജീവിക്കേണ്ട ചെറുപ്രായം കുഞ്ഞുങ്ങൾ, ആ കുഞ്ഞുങ്ങൾക്ക് അതൊന്നും ആ സമയത്ത് ആവശ്യത്തിലധികം കിട്ടേണ്ടതാണ്. അതൊന്നും കിട്ടാതെ പ്രത്യേക രാജ്യത്ത് കൊണ്ടുപോയി, അതാണ് പ്രത്യേക സ്ഥലത്ത് കൊണ്ടുപോയി അവിടെ ഏൽപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ യത്തീംഖാനകൾ. അപ്പോൾ അതുകൊണ്ടാണ് ഇസ്ലാം അതല്ല, ആ വ്യവസ്ഥയല്ല ഇസ്ലാം സ്വീകരിച്ചിട്ടുള്ളത്. ഓരോ ഓരോ കുടുംബങ്ങളും അവരെ സ്വന്തം മക്കളെ പോലെ വളർത്തിക്കൊണ്ടുവരണം. അതാണ് ആലോചിച്ച് നോക്കുക. അങ്ങനെ ആകുമ്പോൾ പോലും അതാണ് അള്ളാഹുവിൻ്റെ റസൂൽ അങ്ങനെ സ്പഷ്ടമായിട്ട് പറഞ്ഞത്. നിങ്ങൾ അനാഥ കുട്ടികൾ ഉണ്ടാകുമ്പോൾ, കൂടെ ഉണ്ടാകുമ്പോൾ എന്നാ പറഞ്ഞത്, സ്വന്തം വീട്ടിൽ ഉമ്മ ഉപ്പ ഇല്ലാതെ വളരുന്ന ഒരു കുട്ടിയാണ് അത് എന്ന് അവർക്ക് തോന്നിക്കൂടാ. അതുകൊണ്ട് സ്വന്തം മക്കളെ നിങ്ങൾ അമിതമായി ലാളിക്കുമ്പോൾ ഈ നിങ്ങൾ ഏറ്റെടുത്ത് വളർത്തുന്ന ഈ അനാഥ കുട്ടികൾക്ക് ഒരു തോന്നലുണ്ടാകും. എന്ത്? ഞങ്ങൾ അപ്പോൾ എന്തോ ഒരു വ്യത്യസ്ത നിലവാരമാണല്ലോ, ഞങ്ങളോട് സ്വന്തം നിലവാരത്തിലല്ലല്ലോ പെരുമാറുന്നത്. അവരൊരിക്കലും ഷഹാബിമാർ അത്തരത്തിൽ പെരുമാറുന്ന ആളുകളല്ലാഞ്ഞിട്ട് പോലും അള്ളാഹുവിൻ്റെ റസൂല് അങ്ങനെയാണ് പറഞ്ഞു കൊടുത്തത്. സ്വന്തം അനാഥ കുട്ടികൾക്ക് മുമ്പിൽ നിങ്ങൾ സ്വന്തം കുട്ടികളെ വല്ലാതെ വാത്സല്യപൂർവ്വം തലോടരുത്. അപ്പോൾ അതുപോലെ അവർ ആഗ്രഹിക്കും അത് ഞങ്ങൾ എന്താണ് ഞങ്ങളോട് ഈ രണ്ട് കാഴ്ചപ്പാട് എന്ന്. ഈ അനാഥ കുട്ടികളല്ല, അവർക്കത് അറിയില്ല, എന്നിരുന്നാൽ പോലും ഒരു തോന്നലുണ്ടാക്കും. അത്തരത്തിലുള്ള തോന്നൽ നിങ്ങൾക്കിടയിൽ ഉണ്ടാവരുത്. അതുകൊണ്ടാണ് ഈ സമുദായത്തെ കൂനു ഹിബാദല്ലാഹി ഇഖ്വാന എന്ന് പറഞ്ഞത്. നിങ്ങൾ സഹോദരങ്ങളെ പോലെയാണ്, ഒരു ഉമ്മ പെറ്റ മക്കളെ പോലെയാണ്. അപ്പോൾ 13 വയസ്സുകാരിയായ ഒരു സഫിയ, ആ സഫിയ എന്ന പെൺകുട്ടിയെ ആ മൊയ്തു ആയിഷുമ്മ ദമ്പതികൾ സമ്പന്നയായ ഹംസഹാജിയെ ഏൽപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ സത്യം പറഞ്ഞാൽ ഒരു പെൺകുട്ടിയാണ്, അങ്ങനെ വിശ്വസിച്ച് ഏൽപ്പിക്കുകയാണ്. ആ ഗതികേടാണത്. നമ്മുടെ സമൂഹം തുടർന്ന് വന്ന തികച്ചും നിഷ്ക്രിയമായ, ഞാനും അനാഥകളെ സംരക്ഷിക്കുന്നവരും ഇതുപോലെയാണ് സ്വർഗത്തിൽ എന്ന് ആ പ്രവാചകൻ വെറുതെ പറഞ്ഞതല്ല. രണ്ട് വിരലുകൾ ഉയർത്തി പറഞ്ഞത് ഏതെങ്കിലും ഒരു കെട്ടിടത്തിൽ യത്തീംഖാനയിൽ വളർത്താനല്ല, മറിച്ച് സ്വന്തം വീട്ടിൽ ഒരേ മക്കളെപ്പോലെ തന്നെ വളരുന്ന ഒരു സാഹചര്യമാണ് ഇസ്ലാം അനാഥ സംരക്ഷണത്തിൽ നൽകിയിട്ടുള്ളത്. അനാഥകളെക്കുറിച്ച് പറഞ്ഞെടുത്ത് അള്ളാഹു പലതും പറഞ്ഞിട്ടുണ്ട്. ആലോചിച്ച് നോക്കുക, അനാഥയുടെ സംരക്ഷണം അത്രമാത്രം ഉത്തരവാദിത്തപ്പെട്ടതാണ്. അപ്പോൾ ചോദിക്കും, പിതാവില്ലാത്ത മക്കളല്ലേ അനാഥർ?
അങ്ങനെ ഒന്ന് പറഞ്ഞുകൂടാ. പിതാവില്ലാത്ത മക്കൾ അനാഥർ തന്നെ, മാതാവില്ലാത്ത കുഞ്ഞുങ്ങളും അനാഥരാണ്. ഇനി മാതാവും പിതാവുമുണ്ട്. സഫിയാക്ക് മാതാവും പിതാവുമുണ്ടല്ലോ. പക്ഷേ എന്തുകൊണ്ടാണ് അനാഥത്വത്തിലേക്ക് തള്ളിയത്? സാമ്പത്തികമായിട്ട് വളരെ പ്രയാസമാണ്, ദാരിദ്ര്യമാണ്. അപ്പൊ തൻ്റെ ആ ഒരു മകളെങ്കിലും രക്ഷപ്പെട്ട് കിട്ടിയാൽ നന്നേ ഓരോ ദിവസം നന്നായിട്ടൊന്ന് ഭക്ഷണമെങ്കിലും കിട്ടട്ടെ, ഒരു ഉടയാടകൾ കിട്ടട്ടെ, അങ്ങനെയെങ്കിലും ആ മകൾ സന്തോഷിക്കട്ടെ എന്ന് വിചാരിച്ചാണ് ആ ദമ്പതികൾ, അഥവാ ആ ദാരിദ്ര്യം കൊണ്ട് കണ്ണു കാണാൻ കഴിയാതെയായ ആ കുടുംബം ചിന്തിച്ചു പോവുകയാണ്. ആലോചിച്ച് നോക്ക്. അപ്പൊ അതിനൊക്കെ ഒരവസ്ഥ ഉണ്ടാക്കിയത് നമ്മുടെ ഈ സാമൂഹ്യ ക്രമമാണ്. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉള്ള ആ അനാഥ സംരക്ഷണം സാധ്യമായിരുന്നെങ്കിൽ ഒരിക്കലും ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. ആലോചിച്ച് നോക്ക്. എന്തിനേറെ പറയണം, ഈ ഹംസഹാജി എന്ന ആ കംസൻ ചെയ്തതെന്താണ്? ചതിക്കുകയായിരുന്നു. ആ ഏജന്റ് വഴി ഈ മൊയ്തു ആയിഷു ദമ്പതികളോട് സഫിയെ പറഞ്ഞയച്ചാൽ നല്ല സുഭിക്ഷമായി ഭക്ഷണം കിട്ടും, വസ്ത്രം കിട്ടും, പ്രയാസം തീരും, മാസത്തിൽ എന്തെങ്കിലും ഒരു സംഖ്യ കിട്ടുന്നത് കുടുംബത്തിലേക്ക് കൊടുക്കുകയും ചെയ്യാമല്ലോ എന്നൊക്കെ വിചാരിച്ചാണ് അവരത് ഏൽപ്പിച്ചത്. വേണ്ടത്ര അവരെ ബോധവൽക്കരിക്കാനും പറഞ്ഞു കൊടുക്കാനും അവർക്ക് ആരും ഉണ്ടായിരുന്നില്ല. ആലോചിച്ച് നോക്കുക. അങ്ങനെയാണ് ആ സഫിയയെ ഈ ഹംസഹാജി എന്ന കംസന്റെ അടുക്കൽ ഏൽപ്പിച്ചു കൊടുക്കുന്നത്. പക്ഷേ പെട്ടെന്ന് തന്നെ ആ പെൺകുട്ടിയെ ഏതോ രീതിയിൽ ഗോവയിലേക്ക് കൊടുക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത്. ഗോവയിൽ തൻ്റെ ആരോ ബന്ധപ്പെട്ടവരുണ്ട് എന്ന് പറഞ്ഞ് ഈ ഹംസഹാജി അങ്ങോട്ട് എത്തിക്കുകയായിരുന്നു. സ്വാഭാവികമായിട്ടും അവിടെ എത്തി കുട്ടിയുടെ വിവരങ്ങളൊന്നും അറിയുന്നില്ല. ആലോചിച്ച് നോക്ക്. മാസങ്ങളും ഏകദേശം മാസങ്ങളും ദിവസങ്ങളും കഴിഞ്ഞു പോയി. കുട്ടിയുമായി ബന്ധപ്പെടാൻ ഇവർക്ക് ഒന്നും കഴിയുന്നില്ല. അങ്ങനെയാണ് സ്വാഭാവികമായിട്ടും ഒരു ദിവസം ഈ സംഭവം 2006-ലാണ് ഈ സംഭവം നടക്കുന്നത്. ആലോചിച്ച് നോക്കണം. അങ്ങനെ ഒരു ദിവസം ഇതാ നിങ്ങളുടെ മകളെ നിങ്ങൾക്ക് ഇവിടെ ഇപ്പോൾ വന്നാൽ കാണാം എന്ന ഒരു വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ആയിഷുമ്മ മൊയ്തു ദമ്പതികൾ ആ ഗോവയിൽ വേണ്ടത്ര അറിയില്ല, അന്വേഷിച്ച് അന്വേഷിച്ച് എത്തിപ്പെടുകയാണ്. അപ്പോഴാണ് കേൾക്കാൻ കഴിയുന്നത് ആ കുട്ടികൾ കളിക്കുന്നുണ്ട്. ആ കളിക്കൂട്ടത്തിൽ സ്വന്തം മകളെ അവർ തിരക്കി. എന്തുമാത്രം സങ്കടകരമാണ്. ആ വീട്ടിൻ്റെ ഉമ്മറത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന ആ കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിൽ തൻ്റെ മകളുണ്ടോ എന്ന് തിരക്കി. മാത്രമല്ല, തൻ്റെ മകൾക്ക് ഇഷ്ടപ്പെട്ട ഉടുപ്പുകളും മധുര പലഹാരങ്ങളും, പ്രത്യേകിച്ച് നെല്ലിക്ക ഈ സഫിയാക്ക് ഇഷ്ടമാണ്, അതൊക്കെ റെഡിയാക്കിയിട്ടാണ് ഈ ഗോവയിലേക്ക് ഈ ദമ്പതികൾ പുറപ്പെട്ടത്. വന്നു നോക്കുമ്പോൾ തങ്ങളുടെ മകളെ കാണുന്നില്ല. ആലോചിച്ച് നോക്കേണ്ട ഒരു ഗതികേട്. അന്വേഷിച്ച് നോക്കിയപ്പോഴാണ് ഈ പെൺകുട്ടി സ്വാഭാവികമായിട്ടും അടുപ്പത്ത് എന്ന് പറഞ്ഞാൽ പാചകക്കാരിയാക്കി മാറ്റിയിരിക്കുന്നു. എന്തിനേറെ പറയണം, അങ്ങനെ അടുപ്പത്ത് നിന്ന് തീപ്പെട്ട് മരിക്കുകയാണ് യഥാർത്ഥത്തിൽ ഉണ്ടായത് എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ അത് കൂടാതെയുള്ള വല്ല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ടോ, അതൊന്നും അന്വേഷിച്ച് അറിയേണ്ടതാണ്. പക്ഷേ ആ വഴിക്കൊന്നും അന്വേഷണം നീങ്ങിയില്ല. എന്താ കാരണം? ഹംസഹാജിയും സമ്പന്നരും അവൻ്റെ കൂട്ടാളികളുമൊക്കെ വലിയവരാണ്, സമൂഹത്തിലെ ഉന്നതരാണ്. ആ കേസ് പിന്നീട് 1.5 വർഷത്തോളം ഈ പെൺകുട്ടിയുടെ നാട്ടുകാർ കേസ് അതുപോലെ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് 1.5 വർഷത്തോളം നടത്തിയ ആ സമരമുറകൾക്ക് ശേഷമാണ് യഥാർത്ഥത്തിൽ ഈ ഹംസഹാജിയെയും 3-4 കൂട്ടാളികളെയും അറസ്റ്റ് ചെയ്യുന്നത്. എന്നിട്ട് എന്ത് സംഭവിച്ചു ആ കേസിന്? ആലോചിച്ച് നോക്ക്. കുറച്ചു കാലത്തെ ശിക്ഷ കിട്ടിയെന്നല്ലാതെ അതെല്ലാവരെയും വെറുതെ വിട്ടിരിക്കുന്നു. ഹംസഹാജി ഒന്നാം പ്രതിയായിട്ട് കേസെടുത്തെങ്കിലും പിന്നീട് ഈ ഹംസഹാജിയെ കോടതി വെറുതെ വിട്ടതാണ് സംഭവിക്കുന്നത്. കേവലം എനിക്ക് തോന്നുന്നു അതിൽ ഒരാളോ മറ്റോ ഇപ്പോഴും ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ, ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങിയെന്നാണ് തോന്നുന്നത്. എന്ന് പറഞ്ഞാൽ ഈ സമ്പന്ന വർഗത്തിന് സ്വാഭാവികമായിട്ടും കോടതിയിലൊക്കെ ചെന്ന്, സുപ്രീം കോടതിയിലൊക്കെ ചെന്ന് പണം ചെലവാക്കി 7 ലക്ഷം 8 ലക്ഷം സിറ്റിംഗ് വരുന്ന വക്കീലിനെ കണ്ട് സ്വാഭാവികമായിട്ടും അവർക്ക് ഈ കേസ് ദുർബലപ്പെടുത്താൻ കഴിയും. ഇന്നും ഞാൻ ഓർക്കുന്നുണ്ട് യഥാർത്ഥത്തിൽ ആലീസ് എന്ന് പേരായ ഒരു പെണ്ണ്, ആലോചിക്ക്, സോമൻ വധം. ആ സോമൻ വധത്തിലെ പ്രതികളായിരുന്ന ആ കോൺസ്റ്റബിൾമാർ അവരെ മുഴുവനും അവർ സുപ്രീം കോടതിയിലെത്തിയിട്ട് അവർക്ക് ഗവൺമെൻറ് ശിക്ഷ നൽകിയിരുന്നു. പക്ഷേ സുപ്രീം കോടതിയിൽ അവരെത്തി. എന്നിട്ട് അവർ മുഴുവനും തങ്ങളുടെ നിരപരാധിത്വം എന്ന് പറഞ്ഞ് തങ്ങളുടെ കുറ്റവാളിത്വം, അതാണ് നിരപരാധിത്വമല്ല, തങ്ങളുടെ കുറ്റവാളിത്വം അവിടെ വലിയ വക്കീലിനെ കണ്ട് ആ സുപ്രീം കോടതി റദ്ദാക്കി അവർ ജോലിയിൽ പ്രവേശിച്ചു. ആലോചിച്ച് നോക്ക്. ആ സമയത്ത് ആലീസ് പറയുന്നൊരു വാക്കുണ്ട്, ഞങ്ങൾക്ക് ഇനി സോമേട്ടനെ രക്ഷിക്കുന്നതിന് വേണ്ടി ഇവരോട് എതിർത്ത് കൗണ്ടർ ചെയ്ത് മുന്നോട്ട് പോകുവാൻ ഞങ്ങളുടെ പക്കൽ പണമില്ല, അതുകൊണ്ട് ബാക്കി അവർക്ക് ദൈവം കൊടുക്കട്ടെ. അങ്ങനെ പറയേണ്ട ഒരു ഗതികേടിലാണ് ഇന്ന് ദാരിദ്ര്യർ എത്തി നിൽക്കുന്നത്. അപ്പോൾ ഞാനീ പറഞ്ഞു വന്നത്, ഇവിടെ സമൂഹവും ഇവിടുത്തെ നിയമവും എല്ലാം ഇവിടുത്തെ എല്ലാവരും ഇതിൽ കുറ്റവാളികളാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത്തരത്തിൽ പെൺകുഞ്ഞുങ്ങളെ ഇത്തരത്തിൽ വളർത്തിക്കൊണ്ട് വരുന്നതിന് വളരെ വേദനാജനകമായ ഒരവസ്ഥ നേരിടുന്ന ആ മാതാപിതാക്കൾക്ക് നമ്മുടെ സക്കാത്തും സദക്കയിൽ നിന്നുമുള്ള ഓഹരി അതിൻ്റെ യഥാവിധി ബുദ്ധിപൂർവ്വം സംഘടിപ്പിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ദുരന്തം ഒഴിവാക്കാമായിരുന്നു. പക്ഷേ ഒരിക്കലും അത് വേണ്ട, സക്കാത്ത് അങ്ങനെ കൊടുക്കണ്ട. സക്കാത്ത് മുതലാളിക്ക് ഇഷ്ടമുള്ള മാതിരി തന്നെ തൻ്റെ നക്കാപ്പിച്ചയും തൻ്റെ തീരുമാനത്തിനുമനുസരിച്ച് തോന്നിയതുപോലെ ചെയ്യട്ടെ എന്നാണ് 90% വരുന്ന ഇവിടുത്തെ സുന്നി, ഇരു സുന്നികളും ആയാലും അവർ പറയുന്നത്. മറിച്ച് അത് ആശയപരമായി നോക്കണം. ആ വ്യത്യാസത്തിൻ്റെ പേരിൽ സ്വാഭാവികമായിട്ടും അള്ളാഹു വിശുദ്ധമാക്കി നമസ്കാരത്തോടൊപ്പം പറഞ്ഞിട്ടുള്ള സക്കാത്ത് അതിൻ്റെ പൂർണ്ണ അടിസ്ഥാനത്തിൽ നടപ്പാക്കാത്തത് ഒറ്റ കാരണത്താലാണ് ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ആവർത്തിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.